ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് അവിയലാണ്. വളരെ രുചികരമായ രീതിയിൽ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി ഒന്ന് കാണണം. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം, മറക്കല്ലേ. അപ്പോൾ welcome back to my channel. ഇതിനായി കുറച്ച് പച്ചക്കറികൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ്, വഴുതനങ്ങ, ഉരുളൻകിഴങ്ങ്, പച്ചക്ക, ചേന, വെള്ളരിക്ക, പടവലം, അങ്ങനെ കുറച്ച് പച്ചക്കറികളാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. വെണ്ടയ്ക്കയും കോവയ്ക്കയും ഒഴിച്ചുള്ള എല്ലാ പച്ചക്കറികളും നിങ്ങൾക്ക് എടുക്കാം. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പ് കൂടി നമുക്കൊന്ന് തയ്യാറാക്കി എടുക്കാം. അതിനായി ഒരു മിക്സി ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഒരു 4 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ടാണ് ഒരെണ്ണം ചേർക്കുന്നത്. കുറവാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർക്കാം. അരയ്ക്കാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ പച്ചക്കറിയിലേക്ക് ഈ അരപ്പൊഴിച്ച് കൊടുക്കാം. അതേ മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പ് എല്ലാ സൈഡിലും എത്തണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10-15 മിനിറ്റ് തന്നെ ധാരാളമാണ്. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. അതായത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട കടുകും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കാം. അതിനായി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ അവിയലിന് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടൂ. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ചെറിയ ഉള്ളി ചേർക്കാം. വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അവിയലിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല കിടിലൻ രുചിയിൽ അവിയൽ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ നിങ്ങളെ വിലയേറെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും കൂടി വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.